ഹായ് ഫ്രണ്ട്സ്, KR Properties ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kothamangalam നെല്ലിക്കുഴിയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ആറ് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ അഞ്ചെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണും. കൂടാതെ sit out, hall, work area, living room എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. വെള്ളം കിണർ വെള്ളമാണ്. ഹൈവേയിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. Kothamangalam ടൗണിൽ നിന്നും മൂന്നര കിലോമീറ്ററും. ഈ വീടിൻ്റെ വാതിൽ, കട്ടില, ജനൽ എന്നിവയെല്ലാം തേക്ക്, ആഞ്ഞിലി എന്നിവ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ വീടിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം ഹൈ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചതാണ്. കൂടാതെ solar power, solar water heater point എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കായുള്ള സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം, ഗവൺമെൻറ് ഓഫീസുകൾ എല്ലാം തന്നെ കുറഞ്ഞ കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് അവൈലബിളാണ്. ഈ ആറ് സെൻറ്റിനും അതിമനോഹരമായ ഈ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR Properties ഉമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ KR Properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് Kothamangalam ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പ്ലോട്ട് വാങ്ങി അതിൽ വീട് പണിത് തരുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.